ഹലോ, അപ്പോൾ ഇത് എല്ലാ വീട്ടിലും ഇതായിരിക്കുമല്ലോ പരിപാടി, ബുക്ക് പൊതിയൽ. അപ്പോൾ ഇതേ സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പോൾ എല്ലാവരും ഈ ഒരു പരിപാടി എന്തായാലും എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇതേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിത് രണ്ട് ദിവസം കൊണ്ടാണ് ഇത് തീർത്തത്. കണ്ണൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ അത്യാവശ്യം ബുക്കും ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നോട്ട് ബുക്കൊക്കെ പൊതിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് പൊതിഞ്ഞത്. അപ്പോൾ ദേ ഇപ്പോൾ കാണാൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. പുതിയ ബുക്കും പുതിയ ടെക്സ്റ്റ് ബുക്കും പുതിയ നോട്ട് ബുക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴുണ്ടായാൽ മതി. അപ്പോൾ ദേ ഞാനിത് രണ്ടാമത്തെ ദിവസം ടെക്സ്റ്റ് ബുക്കൊക്കെ പൊതിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന് ആണെങ്കിൽ നെയിം സ്ലിപ്പ് ഒട്ടിക്കണം, അതാണ് കണ്ണന് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ കണ്ണൻ. അവനാണെങ്കിൽ ഇതേ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അത് ക്യാമറയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണൻ ഫുഡൊക്കെ കഴിച്ചു. അമ്മ കണ്ണന് ഫുഡ് കൊടുത്തു. അവൻ്റെ വായി കഴുകി വന്നേക്കാണ്, വെയിറ്റ് ചെയ്യാൻ കേട്ടോ അവന്. ആ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാനായിട്ട് സ്പൈഡർമാൻ്റെ സ്റ്റിക്കറാണ് മേടിച്ചത്, അവൻ അതാണ് ഇഷ്ടം. അപ്പോൾ അത് ഒട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഒട്ടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ഓരോന്നും സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല സൂക്ഷിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം തെറ്റിപ്പോയാൽ കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നല്ല സൂക്ഷിച്ച ആളെല്ലാം ചെയ്യുന്നുണ്ട്. അവനതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ അതേ അവന് മാമ്പഴം കൊണ്ടേ കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് മാമ്പഴം അവന് ഭയങ്കര ഇഷ്ടം, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്ന മാമ്പഴമാണ് കേട്ടോ. അപ്പോൾ അതേ അവൻ അതൊക്കെ കഴിച്ചു. അതേ കൈ കഴുകി കൈ കഴുകാൻ പോയി ദേ തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും ഞാൻ കുറച്ചും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ദേ ഞാനതൊക്കെ ചെയ്തു വെച്ചു. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ. ബൈ.